ഇന്ന് നമ്മൾ Ktet four സൈക്കോളജിയിലെ വികാസഘട്ടങ്ങൾ, സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റ്, അതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റിലെ
ആദ്യത്തെ ഘട്ടമാണ് പ്രീ നാച്ചുറൽ സ്റ്റേജ്, പ്രാക് ജനന ഘട്ടം. എന്താണ് പ്രാക് ജനന ഘട്ടം? Pre natural stage. അതിൽ ബീജാങ്കുരഘട്ടമുണ്ട്. അതിൽ രണ്ടെണ്ണം ഉണ്ട് ഘട്ടങ്ങൾ. അതിൽ തന്നെ പ്രീ നാച്ചുറൽ സ്റ്റേജിൽ തന്നെ രണ്ട് ഘട്ടങ്ങളുണ്ട്, ബീജാങ്കുരഘട്ടവും ഭ്രൂണഘട്ടവും. ബീജാങ്കുരഘട്ടം അതുപോലെ ഭ്രൂണഘട്ടം. പിന്നെ രണ്ടാമത്തെ സ്റ്റേജാണ് പോസ്റ്റ് നാച്ചുറൽ സ്റ്റേജ്, ജനനാന്തര ഘട്ടം. ജനനാന്തര ഘട്ടം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ജനിച്ചതിന് ശേഷമുള്ളത്. പ്രാക് ജനനഘട്ടം എന്ന് പറഞ്ഞാൽ ജനനത്തിന് മുൻപുള്ളത്, അതാണ് ബീജാങ്കുരഘട്ടവും അതുപോലെ ഭ്രൂണഘട്ടവും. പിന്നെ രണ്ടാമത്തെ സ്റ്റേജ് പോസ്റ്റ് നാച്ചുറൽ സ്റ്റേജ്, ജനനാന്തര ഘട്ടം. അതിൽ രണ്ടെണ്ണം ഉണ്ട്. ഇൻഫാൻസി, ഇൻഫാൻസി എന്ന് പറഞ്ഞാൽ ശൈശവം. അത് ജനനം തൊട്ടിട്ട് മൂന്ന് രണ്ട് മൂന്ന് വയസ്സ് വരെയൊക്കെ നമുക്ക് ശൈശവമായിട്ട് എടുക്കാം, ഇൻഫാൻസി ആയിട്ട് എടുക്കാം. പിന്നെ ചൈൽഡ്ഹുഡാണ് രണ്ടാമത്തത് വരുന്നത്, ബാല്യകാലം. അതൊരു മൂന്ന് വയസ്സ് തൊട്ടിട്ട് പന്ത്രണ്ട് വയസ്സ് വരെ നമുക്ക് ബാല്യകാലമായിട്ട് പറയാം. അതന്നെ മൂന്നാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്, early childhood, middle childhood, later childhood. അതിൽ ഏർലി ചൈൽഡ്ഹുഡ് ആദ്യ ബാലഘട്ട ബാല്യഘട്ടമാണ് മൂന്ന് വയസ്സ് തൊട്ട് ആറ് വയസ്സ് വരെ. പിന്നെ മിഡിൽ ചൈൽഡ്ഹുഡ് മധ്യബാല്യമാണ്, അത് ആറ് തൊട്ടിട്ട് അമ്പത് ഒമ്പത് വയസ്സ് വരെ, അമ്പതല്ല ഒമ്പത് വയസ്സ് വരെ, ആറ് തൊട്ടിട്ട് ഒമ്പത് വയസ്സ് വരെ. പിന്നെ ലേറ്റർ ചൈൽഡ്ഹുഡ് അന്ത്യബാല്യം, അത് വരുന്നത് ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെ. അങ്ങനെയാണ് ചൈൽഡ്ഹുഡിൻ്റെ മൂന്ന് കാലങ്ങൾ വരുന്നത്. പിന്നെ ഉള്ളതാണ് അഡോളസെൻസ് പീരീഡ്, അതായത് കൗമാരകാലം. അത് നമുക്കറിയാം പന്ത്രണ്ട് വയസ്സ് തൊട്ടിട്ട് പതിനെട്ടോ അല്ലെങ്കിൽ ഇരുപത് വയസ്സ് വരെ കൗമാരകാലം. പിന്നെ അഡൾട്ട്ഹുഡ്, അത് പ്രായപൂർത്തിയായതിനു ശേഷം, അത് പ്രായപൂർത്തി എന്നാണ് അഡൾട്ട്ഹുഡിൻ്റെ അർത്ഥം. അത് ഇരുപത് വയസ്സ് തൊട്ടിട്ട് അറുപത് വയസ്സ് വരെ വരും. പിന്നെ ഓൾഡ് ഏജ്, വാർദ്ധക്യം, കോമൺ ആയിട്ട് നമുക്കറിയുന്ന കാര്യമാണ്. അറുപത് വയസ്സിന് മുകളിലേക്ക് വാർദ്ധക്യമായിരിക്കും വാർദ്ധക്യമായിരിക്കും. അപ്പം ഇങ്ങനെയാണ് വികാസഘട്ടങ്ങൾ. മൂന്ന് സ്റ്റേജ്, അഞ്ച് സ്റ്റേജ് ഉണ്ട്. അത് ഏതൊക്കെയാണ്? Pre natal stage, post natal stage, adolescence period, അതുപോലെ അഡൾട്ട്ഹുഡ്, ഓൾഡ് ഏജ്. അങ്ങനെ അഞ്ചെണ്ണാണുള്ളത്. ഇനി ഇതിൽ തന്നെ ഈ അഞ്ചെണ്ണത്തിൽ നമുക്ക് ഓരോന്നും എടുത്തെടുത്ത് പഠിക്കണം. അതിൽ ആദ്യത്തെ ഇൻഫാൻസി, ശൈശവമാണ്. അത് വരുന്നത് എന്താണ്? ഇതാണ് പ്ര പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് ശൈശവം എന്ന് പറയുന്നത്. അത് ജനനം മുതൽ മൂന്ന് വയസ്സ് വരെയാണ് ശൈശവം വരുന്നത്. പിന്നെന്താ ഈ ഏർലി ചൈൽഡ്ഹുഡ്, അതായത് പോസ്റ്റ് നാച്ചുറൽ സ്റ്റേജ്, ജനനാന്തരഘട്ടത്തിലുള്ള ഇൻഫാൻസി കഴിഞ്ഞിട്ടുള്ളത് ചൈൽഡ്ഹുഡാണ്. ആ ചൈൽഡ്ഹുഡിനെ നമ്മൾ പറഞ്ഞു മൂന്നാക്കി തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏർലി ചൈൽഡ്ഹുഡും മിഡിൽ ചൈൽഡ്ഹുഡും അതുപോലെ ലേറ്റർ ചൈൽഡ്ഹുഡും. അതിൽ ഏർലി ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് ആദ്യ ആദ്യ ബാല്യം ആദ്യ ബാല്യഘട്ടം എന്ന് പറയുന്നത് മൂന്ന് വയസ്സ് തൊട്ടിട്ട് ആറ് വയസ്സ് വരെയാണ്. അതിന് നമുക്ക് പ്രീ സ്കൂൾ ഏജ് എന്നും പറയും. ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരാറുണ്ട് കേട്ടോ. പ്രീ സ്കൂൾ ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാലഘട്ടത്തിനാണ് പറയുന്നത്, അങ്ങനെയൊക്കെ ചോദ്യം വരാറുണ്ട്. അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. Pre school pre school age എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏർലി ചൈൽഡ്ഹുഡിനാണ് നമ്മൾ പ്രീ സ്കൂൾ ഏജ് എന്ന് പറയുന്നത്.
അതെന്ത് കാലഘട്ടമാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ശാഠ്യങ്ങളുടെയും പിടിവാശികളുടെയും കാലഘട്ടമായിട്ടാണ് ഈ ഏർലി ചൈൽഡ്ഹുഡ് പറയുന്നത്. അതുപോലെ സ്വഭാവ രൂപീകരണത്തിൻ്റെ കാലഘട്ടമാണ് ഏർലി ചൈൽഡ്ഹുഡ്. പിന്നെ ടോയ് ഏജ് എന്നും നമ്മൾ പറയാറുണ്ട്. അതായത് കളിപ്പാട്ടങ്ങളുടെ പ്രായം നമുക്ക് തന്നെ നോക്കിയറിയാം. മൂന്ന് വയസ്സുള്ള കുട്ടി എന്നൊക്കെ പറയുമ്പോൾ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്തിട്ട് കളിക്കുന്ന ആ ഒരു പ്രായമാണ്. അപ്പോൾ ടോയ് ഏജ് എന്നും നമുക്കിതിനെ പറയാം. പിന്നെ പ്രോബ്ലം ഏജ്, പ്രശ്നങ്ങളുടെ കാലഘട്ടം എന്നും പറയാം. അതുപോലെ ക്വസ്റ്റ്യൻ ഏജ്, ചോദ്യങ്ങളുടെ പ്രായമെന്നും പറയും. പിന്നെ പ്രീ ഗ്യാങ് ഏജ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതുപോലെ തന്നെ നമ്മുടെ ഏർലി ചൈൽഡ്ഹുഡ് തന്നെയാണ് പ്രീ ഗ്യാങ് ഏജ്, സംഘബന്ധപൂർവ്വകാലം, അങ്ങനെയും ഇതിനെ പറയാറുണ്ട്. പിന്നെ എന്താ അനുകരണങ്ങളുടെ പ്രായം, ഇമ്മിറ്റേറ്റീവ് ഏജ്, അതിനും പറയും. പിന്നെ ഫാൻറ്റസി ഏജ്, ഭാവനകളുടെ പ്രായം, അതും നമ്മൾ ഈ ഏർലി ചൈൽഡ്ഹുഡിൽ തന്നെയാണ് പറയുന്നത്. പിന്നെന്താണ് ഈ ഹാവിഗസ്റ്റ് എന്നുള്ള ഒരു ശാസ്ത്രജ്ഞനാണ് ഡെവലപ്മെൻറ്റിൻ്റെ ടാസ്കുകൾ കൊണ്ടുവന്നത്. അതായത് ഇപ്പോൾ ഈ ഏർലി ചൈൽഡ്ഹുഡിൽ എന്താണ് learn to walk, learn to talk, learning to take solid food, അതായത് നമ്മൾ കട്ടിയായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ തുടങ്ങുന്നതൊക്കെ ഈ പ്രായത്തിലാണ്. പിന്നെ എലിമിനേഷൻ ഓഫ് ബോഡി വേസ്റ്റ്, അതായത് നമ്മുടെ വേസ്റ്റുകൾ, ബോഡി വേസ്റ്റുകളൊക്കെ നമ്മൾ എങ്ങനെയാണ് ഒറ്റയ്ക്ക് അതൊക്കെ ചെയ്യുക, യൂറിൻ പാസ് ചെയ്യുന്നത്, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ, മോഷൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കുന്നത് ആ ഒരു ടൈമിലാണ്, എലിമിനേഷൻ ഓഫ് ബോഡി വേസ്റ്റ്. പിന്നെ സെക്സ് ഡിഫറൻസ്, അതായത് നമ്മുടെ ജെൻഡർ ഏതാണെന്നുള്ളതൊക്കെ ആ ഒരു ഐഡൻറ്റിഫിക്കേഷൻ, അതൊക്കെ ഇതിൽ വരും. പിന്നെ റിലേഷൻ, അതുപോലെ learning to read, right and wrong, അതൊക്കെ അറിയാനാവും, റൈറ്റ് ഏതാണ് റോങ് ഏതാണ്, അങ്ങനെയുള്ള ഒരു ചെറിയ ധാരണയൊക്കെ അതിനെ കുറിച്ചിട്ടൊക്കെ വരും. അതൊക്കെയാണ് ഈ ഒരു പ്രായത്തിൽ ഏർലി ചൈൽഡ്ഹുഡിൽ വരുന്ന കാര്യം. പിന്നെ നമ്മൾ ഈ മിഡിൽ ഏജിനെയൊക്കെ നമ്മൾ ഈ ലേറ്റർ ചൈൽഡ്ഹുഡിൽ തന്നെ ആക്കുകയാണ്. അതായത് അന്ത്യബാല്യത്തിൽ തന്നെ പിൽക്കാല പിൽക്കാല ബാല്യം ബാല്യം എന്നും അതുപോലെ അന്ത്യബാല്യം എന്നൊക്കെ പറയും. ലേറ്റർ ചൈൽഡ്ഹുഡ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ ആറ് തൊട്ടിട്ട് പന്ത്രണ്ട് വയസ്സ് വരെയാണ് ഇതിൻ്റെ ഏജ് വരുന്നത്. അത് പ്രൈമറി സ്കൂൾ സ്റ്റേജാണ്. പിന്നെ ഗ്യാങ് ഏജ് എന്നും പറയും, സംഘ ബന്ധങ്ങളുടെ പ്രായമാണ്. അതുപോലെ ട്രബിൾസം ഏജ് ആണ്, സ്ലോപ്പി ഏജ് ആണ്, ഏജ് ഓഫ് കൺഫോർമിറ്റി, അതായത് പൊരുത്തപ്പെടാനുള്ള ആ രൂപീകരണത്തിൻ്റെയൊക്കെ ഒരു പ്രായമാണ്. പിന്നെ ലേറ്റൻസി പീരീഡ് എന്ന് പറഞ്ഞാൽ അന്തർലീന ഘട്ടമാണ്, അതായത് പിൽക്കാല ബാല്യത്തിൻ്റെ അവസാന ഘട്ടം, അതായത് പന്ത്രണ്ട് വയസ്സിൻ്റെ ആ ഒരു സ്റ്റേജ്, അതിൻ്റെ ഒരു അവസാനം. ഇനി ഇതിലെ ഡെവലപ്മെൻറ്റ് സ്റ്റാ ടാസ്കുകൾ ഇതും കൊണ്ടുവന്നത് ഹാവിഗസ്റ്റ് തന്നെയാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് വരും, motor development, social development, cognitive development, അതുപോലെ ഇമോഷണൽ ഡെവലപ്മെൻറ്റ്. പിന്നെ reading, writing, calculating, physical game, അതുപോലെ സോഷ്യൽ റോള്, ഏജ് മേറ്റ്, അതുപോലെ മൊറാലിറ്റി, വാല്യൂസ്, ഇതൊക്കെ ഈ ഡെവല ഇതൊക്കെ ഈ ഡെവലപ്മെൻറ്റ് ടാസ്കൊക്കെ ഈ ഒരു പ്രായത്തിൽ വരുന്നതാണ്, അതായത് ലേറ്റർ ചൈൽഡ്ഹുഡിൽ വരുന്നതാണ്. പിന്നത്തെയാണ് നമ്മൾ അഡോളസെൻസും അഡാൾട്ട്ഹുഡും ഓൾഡ് ഏജും. ഈ മൂന്നും എന്താണെന്നാണ് പറയുന്നത്.
അഡോളസെൻസ് വരുന്നത് പന്ത്രണ്ട് തൊട്ടിട്ട് പതിനെട്ട് ടു പ ഇരുപത് ആ ഒരു പ്രായത്തിലാണ് നമ്മൾ അഡോളസെൻസ് വരുന്നത്, കൗമാര ഘട്ടമാണ്. അത് സെക്കൻഡറി സ്കൂൾ സ്റ്റേജ് എന്നാണ് ഇതിനെ പറയുക. പിന്നെ stress and strain of adolescence, ഞെരുക്കത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും ഘട്ടമാണ് ഈ അഡോളസെൻസ് പീരീഡ് എന്ന് പറഞ്ഞാൽ. അത് സ്റ്റെയിൻലി ഹള്ളാണ് ഇതിന് ഇത് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഈ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ എന്നുള്ള ആ ഒരു വാക്ക് അത് പറഞ്ഞത് ആരാണ്? സ്റ്റെയിൻലി ഹള്ളാണ്. അതുപോലെ സ്റ്റോം ആൻഡ് സ്ട്രിഫ്, ക്ഷോഭത്തിൻ്റെയും സ്പർദ്ധയുടെയും കാലഘട്ടമാണ് അഡോളസെൻസ് പീരീഡ്. അതും പറഞ്ഞത് ആരാണ്? സ്റ്റെയിൻലി ഹള്ളാണ്. അതുപോലെ ടെമ്പററി ഇൻസൈനിറ്റി, അതായത് താൽക്കാലിക ബുദ്ധിഭ്രമത്തിൻ്റെ കാലം, ഇൻസൈനിറ്റി. അത് അതും അത് നമ്മളെ ഹോളിംഗ് വർത്താണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പീരീഡ് ഓഫ് ഡേ ഡ്രീമിങ്, അതായത് പകൽ കിനാക്കളുടെ സമയം എന്നും ഇതിനെ പറയാറുണ്ട്. അതുപോലെ ഡെവലപ്മെൻറ്റ് ടാസ്ക്, ഇതിലെ ഡെവലപ്മെൻറ്റ് ടാസ്കുകൾ ഏതൊക്കെയാണ്? പീരീഡ് ഓഫ് ട്രാൻസ്ഫർ ട്രാൻസിഷൻ, അതുപോലെ ഫിസിക്കൽ ഡെവലപ്മെൻറ്റ്, ഇമോഷണൽ ഡെവലപ്മെൻറ്റ്, അമിത ആത്മവിശ്വാസം, ഓവർ കോൺഫിഡൻസ് ഉണ്ടാവും. അതുപോലെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ, നമ്മൾ തന്നെ ആയിരിക്കണം അട്രാക്ഷൻ, ആ ഒരു നമ്മൾ തന്നെ ആയിരിക്കണം അത് പ്രധാനമായിട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടേണ്ടത് നമ്മളായിരിക്കണം, നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം, അങ്ങനെയുള്ളൊരു ഭാവം വരുന്നത് ഈ അഡോളസൻസ് പീരീഡാണ്, അഡോളസൻസ് പീരീഡിലാണ്. അതുപോലെ അഡാൾട്ട്ഹുഡ് വരുന്നത് പിന്നെ ഇരുപത് ടു അറുപത് വയസ്സ് വരെയാണ്. അതുപോലെ ഓൾഡ് ഏജ് അറുപത് വയസ്സിന് മുകളിലേക്കാണ്. അങ്ങനെയാണ് നമ്മുടെ ഈ വികാസഘട്ടങ്ങളുടെ കുറിച്ചിട്ട് ഇതാണ് പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിലൊക്കെ തിയറീസാണ് നോക്കേണ്ടത്. പിയാഷെയുടെയും വൈഗോട്സ്കിയുടെയും ബ്രൂണറുടെയൊക്കെ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് വ്യക്തികളുടെയൊക്കെ തിയറീസാണ് നമുക്ക് നോക്കേണ്ടത്. അത് നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ ക്ലാസ്സുകളായിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.